ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടാറും മുൻപേ രാജ്യം വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക്. രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. പശ്ചിമ ബംഗാൾ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ബീഹാർ, തമിഴ്നാട്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ നാലെണ്ണം ഭരിക്കുന്നത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ്. ബാക്കിയുള്ളവയിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരുകളാണ് ഉള്ളത്. പതിമൂന്ന് മണ്ഡലങ്ങളിൽ നാലെണ്ണം പശ്ചിമ ബംഗാളിലും മൂന്നെണ്ണം ഹിമാചലിലുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്ക് ഭൂരിപക്ഷം കുറയുകയും പ്രതിപക്ഷം ശക്തിപ്പെടുകയും ചെയ്തതിന് ശേഷമുള്ള ആദ്യ ഉപതെരഞ്ഞെടുപ്പാണിത്. പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ച്, രണഘട്ട് ദക്ഷിണ, ബാഗ്ദ, മണിക്തല എന്നിവിടങ്ങളിലാണ് മത്സരം. ഹിമാചൽ പ്രദേശിലെ ഡെഹ്റ, ഹാമിർപൂർ, നലഗഡ്, ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ്, മംഗളൂരു, പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ്, ബീഹാറിലെ രൂപൌലി, തമിഴ്നാട്ടിലെ വക്രവണ്ടി, മധ്യപ്രദേശിലെ അമർവാര എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ഉൾപ്പെടെയുള്ളവർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലെ സുഖു സർക്കാർ അട്ടിമറി ശ്രമങ്ങളെ അതിജീവിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടന്ന ആറ് നിയമസഭാ സീറ്റുകളിൽ നാലിലും ജയിക്കുകയും ചെയ്തിരുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ആറ് കോൺഗ്രസ് എം എൽ എമാരും മൂന്ന് സ്വതന്ത്രരും ക്രോസ് വോട്ട് ചെയ്തിരുന്നു. ഈ കോൺഗ്രസ് എം എൽ എമാരെ അയോഗ്യരാക്കുകയും ഉപതെരഞ്ഞെടുപ്പ് നടത്തുകയുമായിരുന്നു. അതിനിടെ സ്വതന്ത്രർ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നു. അവരുടെ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ബി ജെ പിയും തൃണമൂലും തമ്മിലാണ് മത്സരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ മാണിക്തല സീറ്റ് നേടിയപ്പോൾ ബി ജെ പി റായ്ഗഞ്ച്, രണഘട്ട് ദക്ഷിൺ, ബഗ്ദ എന്നിവിടങ്ങളിൽ വിജയിച്ചു. പിന്നീട് B J P M L എമാർ തൃണമൂലിലേക്ക് മാറി. തൃണമൂൽ എം എൽ എ സദൻ പാണ്ഡെയുടെ മരണത്തെ തുടർന്നാണ് മാണിക്തല ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ B S P M L A Sarwat Karim അൻസാരിയുടെ മരണത്തെ തുടർന്നാണ് ഉത്തരാഖണ്ഡിലെ മംഗളൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കളമൊരുങ്ങിയത്. മണ്ഡലം ത്രികോണ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കും. ഇതുവരെ കോൺഗ്രസോ ബി എസ് പിയോ കൈവശം വെച്ചിരുന്ന മുസ്ലിം ദളിത് ആധിപത്യമുള്ള സീറ്റിൽ ബി ജെ പി വിജയിച്ചിട്ടേയില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ അഞ്ച് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചിരുന്നു. പഞ്ചാബിൽ ജലന്ധർ വെസ്റ്റ് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിന്റെ അഗ്നിപരീക്ഷണമായാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പതിമൂന്ന് സീറ്റുകളിൽ മൂന്നെണ്ണം മാത്രമാണ് എ എ പിക്ക് ലഭിച്ചത്. ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ജൂലൈ പതിമൂന്നിന് നടക്കും. ശീതൾ അങ്കുറൽ എ എ പി നിയമസഭാ അംഗത്വം രാജിവെച്ചതിനെ തുടർന്ന് സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. രൂപൌലി മണ്ഡലത്തിൽ ആർ ജെ ഡിയും ജെ ഡി യുവും തമ്മിലുള്ള പോരാട്ടമാണ് ബീഹാറിൽ നടക്കുന്നത്. ഭൂരിപക്ഷം വരുന്ന ഗംഗോദ സമുദായത്തിൽപ്പെട്ടവരെയാണ് ഇരു പാർട്ടികളും സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ വിക്രവണ്ടിയിൽ A I A D M K തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്.